മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കുകയാണ് അദ്ദേഹത്തിന്റെ അംഗരക്ഷകരുടെ ചുമതലയെങ്കിലും ഇത് എപ്പോൾ എങ്ങനെയാവണം എന്നതിന് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. മുഖ്യമന്ത്രിക്ക് തൊട്ടടുത്ത് നേരിട്ടുണ്ടാവുന്ന അക്രമത്തെ ചെറുക്കുകയാണ് ഗൺമാന്റെ ചുമതല. Alappuzhaയിൽ ഗൺമാൻ നടത്തിയ മർദ്ദനം ചട്ടവിരുദ്ധമെന്ന് വ്യക്തം.
മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ KSU youth Congress പ്രവർത്തകരെ മർദ്ദിച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം സഞ്ചരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർക്കുള്ള ചുമതല എന്താണെന്നും മനസ്സിലാക്കാം. ഏറ്റവും മുന്നിൽ പോകുന്നത് വാർണിംഗ് പൈലറ്റാണ്. അതിന് തൊട്ട് പിന്നാലെ അഡ്വാൻസ് പൈലറ്റ്. ഈ രണ്ട് വാഹനങ്ങളും ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ളതായിരിക്കും. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം പോകുന്നത്. അതിലുള്ളത് 3 പോലീസ് ഉദ്യോഗസ്ഥരും SI റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനുമായിരിക്കും. ഇവർക്ക് സഫാരി സ്യൂട്ട് ധരിക്കാനുള്ള അനുമതിയുണ്ട്. VIP duty ആയതിനാലാണ് അങ്ങനെ ഒരു അനുമതി നൽകിയിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ വാഹനം. ആ വാഹനത്തിൽ മുഖ്യമന്ത്രിയോട് ചേർന്ന് നിൽക്കേണ്ട ആളാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ പുറത്തിറങ്ങി KSU youth Congress പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരു ചുമതലയാണ് എന്ന വിവരമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുകയും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് അക്രമി എത്തിയാൽ, മുഖ്യമന്ത്രിയുടെ വാഹനത്തിനുള്ളിൽ അക്രമി പ്രവേശിച്ചാൽ, മുഖ്യമന്ത്രിയുടെ വേദിയിലേക്ക് അക്രമി കടന്നു കയറിയാൽ നേരിടുക എന്ന ഏറ്റവും സുപ്രധാനമായ ചുമതലയുള്ള ആളാണ് ഗൺമാൻ. പക്ഷേ ലാത്തി കൊണ്ട് പുറത്തിറങ്ങി ആളുകളെ തല്ലാനുള്ള ചുമതല അദ്ദേഹത്തിനില്ല എന്നത് തന്നെയാണ്. മറ്റൊന്ന്, സഫാരി സ്യൂട്ട് ധരിച്ച സന്ദീപ് എന്ന പോലീസുകാരൻ ക്രൂരമായി പ്രവർത്തകരെ മർദ്ദിക്കുന്നുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലുള്ള വാഹനത്തിൽ സഫാരി സ്യൂട്ട് ധരിച്ച് യാത്ര ചെയ്ത സാധാരണ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ക്രമസമാധാന പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഇറങ്ങി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അനുമതി അത്തരം പോലീസുകാർക്ക് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് തൊട്ട് പിന്നാലെ സഞ്ചരിക്കുന്നത് എസ്കോട്ട് വാഹനമാണ്. തണ്ടർ ബോൾട്ടിൻ്റെ 4 ഉദ്യോഗസ്ഥരാണ് ആ എസ്കോട്ട് വാഹനത്തിനുള്ളത്. അതിന് പിന്നാലെ തണ്ടർ ബോൾട്ടിൻ്റെ തന്നെ അവഞ്ചേഴ്സ് എന്ന വിഭാഗം 16 പേർ ഒരു വാനിൽ ആ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തെ പിന്തുടരും. ഇവർ ഓരോ വേദിയിലെത്തുമ്പോഴും അവിടെ ഡ്യൂട്ടിയിലുള്ള 16 പേർ ഈ വാഹനത്തിലേക്ക് കയറുകയും അടുത്ത സ്ഥലത്തേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ മാറി മാറിയാണ് ഈ 16 അംഗ സംഘം ഓരോ വേദിയിലും ജോലി ചെയ്യുന്നത്. ഏതായിരുന്നാലും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇങ്ങനെ ഒരു മർദ്ദനം നടത്തിയതിൽ വലിയ പ്രതിഷേധമുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചുമതല നൽകിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല അദ്ദേഹം ചെയ്തത് എന്ന വ്യാപക വിമർശനമാണ് ഉയരുന്നത്. VV Vinod, News18, Thiruvananthapuram.